നിരീശ്വരവാദി സംഘടനയുടെ ഒന്നാമത് വാർഷികം ആഘോഷിക്കുന്നതിനു വേണ്ടിയിട്ടാണ് നമ്മൾക്കും അറിയാം നമ്മുടെ നാട്ടിൻപുറത്തെ ഈശ്വര വിശ്വാസികളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ നിരീശ്വരവാദി സംഘടന ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓൾ കേരള നിരീശ്വരവാദി സംഘടനയുടെ പ്രസിഡന്റും രക്ഷാധികാരിയുമായ എ കെ ഭക്തവത്സരൻ ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിർവഹിക്കാം എന്നേറ്റിരുന്ന ഹരിഹരസുധൻ അദ്ദേഹത്തിന്റെ ദൈവമില്ല എന്ന പുസ്തകത്തിന്റെ അവാർഡ് കിട്ടുന്നതിന് വേണ്ടി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് കെട്ടുനിറച്ച ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ് അതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാമെന്ന് സാധിച്ചിട്ടില്ല താൽക്കാലികമായിട്ട് നമ്മുടെ സ്വാമി ഇവിടെ ഈശ്വര വിശ്വാസി തികച്ച ഈശ്വരവിശ്വാസി ആയിരുന്നിട്ട് പോലും ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് നിരീശ്വരവാദിയായി തീർന്ന നമ്മുടെ സ്വാമി ശ്രീ രഹസ്യാനന്ദ തിരുവടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അദ്ദേഹത്തെ ഹാർദോമായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു സ്വാമിയെ ഇത് ഉറക്കം തൂങ്ങാതെ നിങ്ങടെ കേൾവാം വിട്ടതാടാ സ്വാമി സ്വാമി കൊറേ നാളായിട്ട് ഇങ്ങനെ ഈശ്വര വിശ്വാസം പറഞ്ഞിരുന്നു പെട്ടെന്ന് ഇങ്ങനെ നിരീശ്വരവാദത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ് എന്താ കാരണം ഉണ്ടോ ഈശ്വരൻ ഉണ്ടോ ആ നമ്മളിവിടെ നിരീശ്വരവാദികൾ സംഘടന ആരംഭിച്ചിരിക്കുന്ന എന്തിനാ വിശ്വാസികൾ ഞാൻ കണ്ടിട്ടോ ഞാനും കണ്ടിട്ടില്ല ഞാൻ നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ല ഞാനും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ആ ഞാൻ ഈ മുമ്പൊക്കെ കാവ്യൊക്കെ കൊടുത്ത് അമ്പലത്തിലൊക്കെ പോയി രാവിലെ ഈ ഋഷികേശിലും പിന്നെ ഹരിദ്വാരും ഒക്കെ അവിടെ പോയിട്ടുണ്ട് ഇല്ല കേട്ടിട്ടുണ്ട് പോകണം എന്നൊക്കെ ആഗ്രഹം കണ്ടിട്ടില്ലല്ലേ ഞാൻ അവിടെയൊക്കെ പോയിട്ട് ഉള്ള ദൈവത്തിനൊക്കെ വിളിച്ച് ഇരുപത്തിനാല് മണിക്കൂറും അമ്പലത്തിലും ഒക്കെ കേട്ടൊക്കെ വീട് പോലും നോക്കത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ നടക്കുവായിരുന്നു എന്റെ മൂത്ത പെങ്കട കല്യാണം വന്നിട്ട് ഇരുപതിനായിരം രൂപയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക് എന്നിട്ട് ഞാൻ വിടെ ഉള്ള അമ്പലത്തിന്റെ വാതിക്കൽ അവിടെ ഇവിടെ നിന്നിട്ട് ദൈവത്തിനൊക്കെ വിളിച്ചു ചൈനപ്രശ്നമൊക്കെ ചെയ്തിട്ട് ആ ഒരു ദൈവം തന്നില്ല എനിക്ക് ഇരുപതിനായിരം രൂപ കിട്ടി രൂപ എന്നിട്ട് എന്ത് വീട്ടിലെന്ന് എന്ത് ചെയ്യാനാ അറ്റ കൈ പ്രയോഗിച്ച് നമ്മുടെ കുത്തി പൊട്ടിച്ച് എന്ത് പറ്റി എന്ത് എടുത്ത് പോകാൻ പോയപ്പോഴത്തേക്ക് കൊറേ പണ്ടാരങ്ങള് വന്ന് പിടിച്ച് എന്നെ പോലീസ് സ്റ്റേഷനിലാക്കി രണ്ടര മാസമാണ് എന്നിട്ട് ഒരുത്തം പോലും ഒരു ഈശ്വരൻ വന്ന് എന്നെ രക്ഷപ്പെടുത്തില്ല എന്റെ ജാമ്യത്തിൽ ഇറക്കിയില്ല അത് ശരി പിന്നെ ഈ വേഷത്തിൽ പോയി പാറമടയി പോയി കല്ല് ഓമന്ത് ചുമങ്ങളെ കല്യാണമൊക്കെ ഓക്കെ അപ്പൊ അങ്ങനെ മാനസാന്തരം വന്നൊരു സ്വാമിയാണ് സ്വാമിയല്ല സ്വാമിയല്ല ആസാമിയാണ് അതെ അതെ നമ്മളിപ്പോ നിരീശ്വരവാദത്തിലേക്ക് വന്നപ്പോ ആസാമിയായി അപ്പൊ ഏതായാലും നിരീശ്വരവാദത്തെ കുറിച്ചൊരു പ്രഭാഷണം ജനങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് ഭക്തജനങ്ങളെ ഭക്തജനങ്ങൾ അല്ലെ ചത്തജനങ്ങളെ നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്നത് ഇല്ല സത്യത്തിൽ ഈശ്വരൻ ഇല്ല ചില കവികൾ പറയുന്നുണ്ട് ഈശ്വരൻ ഒരിക്കൽ വിരുന്നില് പോയെന്ന് അതും രാജകൊട്ടാരത്തിൽ വിളിക്കാതെ വിളിക്കാതെ എത്ര വൃത്തിയെട്ട പരിപാടി ആയിട്ട് നീ ഒരു കല്യാണത്തിന് വീടിന്റെ തൊട്ടപ്പുറത്ത് കല്യാണത്തിന് വിളിച്ചില്ലെങ്കിൽ നീ പോകുമോ അത് തന്നെ പറയണം അപ്പൊ പിന്നെ ഈ ഇത്ര തരന്താന്ന പണിയായി പോലെ ഈശ്വരം കാണിക്കുന്നു അതുപോലെ തന്നെ വേറൊരു പാട്ടുണ്ടല്ലോടാ മറന്നു പോയടാ ഈശ്വരം തൂണിലും തുരുമ്പിലും മറ്റേ മണ്ണിലും തൂണിലും ഈശ്വരൻ ഇരിക്കുന്നു നമുക്കൊരു സ്റ്റൂളിലിരിക്കാൻ ഭയങ്കര വാടാ പിന്നെ എപ്പോഴാണ് തൂള് മറ്റേ മുള്ളൽ ഇരിക്കുന്നത് അതുപോലെ തന്നെ തൂണേൽ തൂട് പൊളന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെങ്കിൽ സിമെന്റ് ഇട്ട് പ്ലാസ്റ്റർ ചെയ്ത് കളയാം ആളെ കണ്ടാൽ അതെ തൂടേൽ എങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും പിന്നെ ആ പിന്നെ നമ്മളൊരിത്തി പൊടി ഉണ്ടെങ്കിൽ കസേരല്ലേ തുടച്ചിട്ടായിരിക്കുന്നത് അതിന്റെ മുകളിൽ കയറി ഇരിക്കോ ആ ക്രിക്കടക്കാരനെ വൃത്തിയില്ലാത്ത ആളാണോ അത് ഞാൻ ചോദിക്കുന്നത് യാതൊരു കാരണം ഇങ്ങനെ ഇത്ര വൃത്തികെട്ട അല്ലെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന ആള് ഈ പൊടികളെടുത്തും തുരുമ്പുള്ള എടുത്തും കല്ലിലും മണ്ണിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരെ നമ്മള് ധ്യാനിക്കേണ്ട കാര്യം നമ്മടെ മറ്റേ ആ പുള്ളിക്കാരൻ ബന്ധം അപ്പൊ നമ്മുടെ ഈ കമ്മറ്റിലെ ഖജാൻജിയാണ് അപ്പൊ കൊറേ നാളായിട്ട് ഈ നമ്മുടെ ഈ ഒന്നാം വാർഷികം വെച്ചിട്ട് അതിന്റെ ഒരു കാര്യത്തിന് പോലും ഇറങ്ങി വരാത്ത ആളാണ് രണ്ട ദിവസം എന്റെ ഭഗവാനെ നിങ്ങൾ ഇതുവരെ ഭഗവാനാ ഭഗവാനാ അതെ ഞാൻ വൈകിയത് മനപ്പൂർവല്ലേ സൂര്യ നമ്മുടെ നിരീശ്വരവാദി സംഘടനയുടെ നമ്മൾ ആ ഒന്നാം ഭാഷവൊക്കെ ആഘോഷിക്കാനില്ല നമ്മുടെ ഈ സംഘടനയുടെ ഐശ്വര്യത്തിനും ഉന്നമനത്തിനും ഐക്യത്തിനും വേണ്ടി ഞാൻ ചോറ്റാനെ കയറി പത്ത് ദിവസം വ്രതം കൊടുക്കാൻ പോയതാണ് ചോറ്റാനിക്കറിൽ വെറുതെ നമ്മുടെ നിരീശ്വരവാദി സംഘടനയുടെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഇത്ര ഉന്നമനത്തിനു വേണ്ടി ചോറ്റാനിക്കരൽ വെറുതെടുത്ത് അവന് ഏലസും കെട്ടിയാ വന്നേക്കുന്നത് അഴിച്ചു കളട അഴിച്ചാ നമ്മൾ നിരീശ്വരവാദികൾ ഏലസ് കെട്ടാൻ പാടില്ല ഇതൊക്കെ ഈശ്വരവാദികളുടെ സിമ്പിൾ അല്ലേ പറഞ്ഞത് അഴിച്ചു കളയാമിയുടെ കയ്യിൽ എന്താണ് അതും പൊങ്ങി പോയപ്പോ ഞാൻ ഇന്നലെ സെക്കൻഡ് ഷോ സിനിമയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് പേടിച്ച് ചാടിയതാ അപ്പൊ സ്വാമിയുടെ ഇടത്തേക്കാ ഇതാ അത് നീ കണ്ടോ ഞാൻ മൂടി വെച്ചിരുന്നതാ ചേട്ടാ എനിക്ക് വരുന്ന വഴിക്ക് ഒരു തുള്ളപ്പലി ഉണ്ടായിരുന്നു തുള്ളപ്പനി വന്നപ്പോ എന്റെ അടുത്ത് ജോൽസ്യം പറഞ്ഞു ഇത് ജപിച്ചു തന്നതാ ഇത് കെട്ടിക്കോ എന്റെ പൊന്നു സ്വാമി അറിയാലോ നമ്മുടെ രക്ഷാധികാരിനെ ഭക്തവത്സലം സാറിനെ ഏലസന്നല്ല ഇതുപോലത്തെ ഈ ഭക്തി എന്ന് പറഞ്ഞ സംഭവം കേട്ടു പോരുത് മഴിച്ചു വെക്ക ഇതൊക്കെ മൊത്തം മൂടിക്കോട്ടെ സംഭവമൊക്കെ മാറ്റിക്കോ കാരണം ഈ ഭക്തവത്സരം സാറൂടെ എത്തിക്കഴിഞ്ഞാൽ അല്ല നിങ്ങളെ നിന്നു ഏലസൻ നിന്നും സ്വഭാവം അറിയാലോ ഭക്തി എന്നല്ല ഈശ്വരൻ എന്ന് പറഞ്ഞ സംഭവമേ ഈ പ്രദേശത്ത് കണ്ടു പോരുന്നത് അതാണ് ഭക്തവത്സരം പോയ കാര്യമൊക്കെ എന്തായി പോയ കാര്യം നിന്നാ കിട്ടിയില്ല എവിടെ പോയ കാര്യം കുപ്പി പറയണത് ഈ സംഘടനയുടെ വേണ്ടി ആരെങ്കിലും ഉദ്ഘാടനം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മുടെ ഈ നിരീക്ഷണവാദി സംഘടനയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ പല രാഷ്ട്രീയക്കാരെ പോയി കാണുകയുണ്ടായി ഈശ്വര വിശ്വാസികളായ രാഷ്ട്രീയക്കാർ അവർ പറഞ്ഞു നമ്മളുടെ ഈ നിരീശ്വരവാദി സംഘടന ഉദ്ഘാടനം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല എന്ന് സാധിക്കില്ല എന്ന് അതുപോലെ തന്നെ സിനിമാ താരങ്ങളെ പോയി കാണുകയുണ്ടായി അവരും ഇതുപോലെ തന്നെ പറഞ്ഞു നമ്മുടെ ഈ നിരീശ്വരവാദി സംഘടന ഉദ്ഘാടനം ചെയ്യാൻ അവർക്കും കഴിയില്ല ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ നിന്നോടൊക്കെ